ആർ പി, ഈ കർണാടകത്തിൽ നിന്നും ആർ എസ് എസും ഭരണകക്ഷിയായ Congress ഉം തമ്മിലുള്ള ഒരു പോര് ഈ അടുത്ത കാലത്ത് അല്ലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വരാറുണ്ട്. റൂട്ട് മാർച്ചിന് അനുമതി നിഷേധിക്കുന്നു, ആർ എസ് എസ് ഹൈക്കോടതിയിൽ പോയി അതിന് അനുമതി വാങ്ങുന്നു. ഇതൊക്കെ സമാനമായ സാഹചര്യങ്ങൾ തമിഴ്നാട്ടിലും ഉണ്ടായിട്ടുണ്ട്, തമിഴ്നാട്ടിലെ കോടതി വിധികളുമുണ്ട്.
ഉം.
അപ്പോൾ എന്തായിരിക്കാം ഈ ആർ എസ് എസുമായി Congress ഇന്റെ ഒരു കൊമ്പ് കോർക്കൽ അവിടെ നടക്കുന്നത്?
ഇതിനകത്ത് ആർ എസ് എസുമായി പോര് എന്ന് പറയുന്നത് സാങ്കേതികമായിട്ട് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം ആർ എസ് എസ് അങ്ങനെ ഒരു രാഷ്ട്രീയ പോരിനൊന്നും പോകുന്ന സംഘടനയല്ല. അവിടെ പോര് നടക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിയും Congress ഉമായിട്ടാണ് പോര് നടക്കുന്നത്. പക്ഷേ ഇവരെല്ലാം ആർ എസ് എസിനെതിരെയാണ് തിരിയുന്നത്, അല്ലെങ്കിൽ ആർ എസ് എസിനെ ഉപയോഗിച്ചാണ് ഇവരുടെ ഈ എതിർപ്പിൻ്റെ ഒരു മുൾമുനയിൽ ആർ എസ് എസിനെ നിർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. അത് കർണാടകത്തിൽ Congress ആയാലും തമിഴ്നാട്ടിൽ ഡി എം കെ ആയാലും ഒക്കെ ചെയ്യുന്ന അത് തന്നെയാണ്. കേരളത്തിലും അത് തന്നെയല്ലേ?
അതെ,
ഇപ്പൊ കേരളത്തിൽ എസ് ഡി പി ഐ ആണ് വണ്ടി കത്തിച്ചാലും ചീത്ത വിളിക്കുന്നത് ആർ എസ് എസ്സുകാരെയാണ്. ആർ എസ് എസ്സുകാരനെ പോലെ എന്നെ തല്ലരുതേ എന്നാണ് തല്ല് മേടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സഖാത്തി തന്നെ ഇല്ലേ?
അതെ,
ഒരു സഖാവ് തന്നെ മറ്റൊരാളോട് പറയുന്നത് നമ്മൾ കേട്ടു, ആ മറ്റൊരു സഖാവിനും ആർ എസ് എസ്സുകാരെ പോലെ എന്നെ തല്ലരുത്.
അതേ സഖാവിനോട്, മറ്റൊരു സഖാവിനോട്.
അപ്പൊ എല്ലാവർക്കും ആർ എസ് എസ് ആണ് പ്രശ്നം, അത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇതിനകത്തൊരു പോരല്ല ഉള്ളത്, ഇതിനകത്ത് യഥാർത്ഥത്തിൽ മറ്റ് ചില ഹിഡൻ അജണ്ടകളാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ കർണാടകത്തിൽ ഇപ്പൊ കർണാടകത്തിൽ തീർച്ചയായിട്ടും ആർ എസ് എസ് കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചിത്താപ്പൂർ മണ്ഡലത്തിലാണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. ഈ ചിത്താപ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് കുമാർ ശ്രദ്ധിക്കേണ്ടത്, അത് പ്രിയങ്ക് ഖാർഗെയുടെ മണ്ഡലമാണ്.
അതെ
മല്ലികാർജുൻ ഖാർഗെ എന്ന Congress അധ്യക്ഷന്റെ മകന്റെ മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ ഇപ്പോൾ നവംബർ രണ്ടിന് റൂട്ട് മാർച്ച് നടത്താൻ അനുവാദം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത് ഒരു വശത്ത് നിൽക്കുന്നു. പക്ഷെ ഇതൊന്നുമല്ല കുമാറെ അവിടുത്തെ കളി. അവിടുത്തെ കളി യഥാർത്ഥത്തിൽ സംഘവുമായിട്ടോ ബി ജെ പിയുമായിട്ടോ ബന്ധമില്ല. അവിടുത്തെ കളി യഥാർത്ഥത്തിൽ Congress ഇനകത്തെ പ്രശ്നമാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വളരെ കൃത്യമായിട്ടൊന്ന് നോക്കുക. ഇപ്പം ഇവരെ ഡി കെ ശിവകുമാറുണ്ട്, മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുണ്ട്. ഇവർ തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവെക്കുന്നതിനെ സംബന്ധിച്ചൊരു ധാരണയുണ്ടായിരുന്നു.
അതെ,
ആ ധാരണ ഒരിടത്തും എത്തിയിട്ടില്ല, പാലിക്കപ്പെട്ടില്ല.
പാലിക്കപ്പെട്ടില്ല.
അപ്പൊ അതിൻ്റെ വലിയ മുറുമുറുപ്പുണ്ടായിരുന്നു. ഡി കെ ശിവകുമാർ മാറുന്നു, അല്ലെങ്കിൽ Congress പളരുന്നു, ഡി കെ ചിലപ്പോൾ ബി ജെ പിയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ അതിന് സാധ്യത കൂട്ടുന്ന വിധം ഡി കെയുടെ ചില പെരുമാറ്റങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ നടക്കുമ്പോൾ ഇപ്പൊ എന്തായാലും ഇപ്പൊ ബീഹാർ എലക്ഷൻ വരികയാണ്. ഈ എലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ Congress ഇൽ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്, ഇത് നടന്നില്ലെങ്കിൽ. അപ്പൊ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? Congress നേതൃത്വം ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെങ്കിലും ഒരു മൂന്നാം കാൻഡിഡേറ്റിനെ കണ്ടെത്തുക. അതായത് സിദ്ധരാമയ്യയുമല്ല ഡി കെ ശിവകുമാറും അല്ലാതെ ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റിനെ കണ്ടെത്തുക. അതാണ് ഇപ്പൊ Congress ഇന്റെ നേതൃത്വം ചർച്ച ചെയ്യുന്നത്, ചിന്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിലേക്ക് കുറെ ആൾക്കാർ ഓൾറെഡി ലിസ്റ്റഡ് ആണ്. പരമേശ്വരപ്പ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അദ്ദേഹം ദളിത് നേതാവാണ്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. സിദ്ധരാമയ്യയുടെ കുറച്ച് പേരുണ്ട്, ഡി കെ ശിവകുമാറിന്റെ ഒന്ന് രണ്ട് പേരുണ്ട്. പക്ഷെ ഈ ലിസ്റ്റിൽ എങ്ങും ഇല്ലാത്ത ഒരു പേരാണ് പ്രിയങ്ക് ഖാർഗെയുടെ.
അതെ.
മനസ്സിലായില്ലേ? അപ്പൊ ഈ പ്രിയങ്ക് ഖാർഗെയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വളരെ കൃത്യമായി ഒരു ലക്ഷ്യമുണ്ട്. കർണാടകത്തിലെ ഈ ചേരിപ്പോരുകൾക്കൊക്കെ അപ്പുറം കർണാടകത്തിലെ Congress ഇന്റെ ഒരു നെക്സ്റ്റ് ജനറേഷൻ നേതാവായിട്ട് സ്വയം അവരോധിക്കുക, അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ വരിക. ഏതാണ്ട് പുള്ളി അതിനകത്ത് വിജയിച്ചിട്ടുണ്ട്. കാരണം മല്ലികാർജുൻ ഖാർഗെ അച്ഛൻ ഡൽഹിയിലുണ്ട്. ഈ ചിത്താപൂർ മണ്ഡലം തന്നെ ഇവർക്ക് ഏതാണ്ട് പതിച്ചു കിട്ടിയതുപോലാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി എട്ടിൽ അച്ഛനായിരുന്നെങ്കിൽ അതിനുശേഷമുള്ള മൂന്ന് തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ വരെ പ്രിയങ്കാണ് അവിടെ ജയിക്കുന്നത്. ഈ ജയം എന്ന് പറയുന്നതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇരുപത് ശതമാനത്തോളം അവിടെ മുസ്ലിം വോട്ടേഴ്സ് ഉണ്ട്. ഇവർ വളരെ സംഘടിതമായിട്ട് പ്രിയങ്കിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ പതിവ് പോലെ രാഷ്ട്രീയമായി വിഭജിക്കപ്പെടുകയും മുസ്ലിം വോട്ട് ഇങ്ങനെ തന്നെ എൻ ബ്ലോക്കായിട്ട് പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ത്യയിലെല്ലായിടത്തും. അത് തന്നെയാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും. അപ്പൊ ഇതിന്റെ ഗുണഭോക്താവ് ആരാണ്? പ്രിയങ്കാണ്. അപ്പൊ ഇയാൾക്ക് ന്യൂനപക്ഷത്തിന്റെ പൂർണ്ണ സപ്പോർട്ടുള്ള, എന്നാൽ Congress ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു നേതാവായിട്ട് സ്വയം അവരോധിക്കപ്പെടാനുള്ള ഒരു വലിയ ശ്രമമാണ് പുള്ളി നടത്തുന്നത്. അപ്പൊ ഈ അച്ഛനും മോനും കൂടെ ചെയ്ത ഒരു കളിയാണ് ഈ സംഘത്തിന്റെ വിഷയം. കാരണം ഇവരിപ്പോ ഈ ബോൾ എടുത്ത് സിദ്ധരാമയ്യയുടെ കോർട്ടിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അവിടെ അതിന്റെ ബാക്കിയാണ് നമ്മളിപ്പോ കാണുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾക്കായി സംഘത്തെ ഉപയോഗിക്കുമ്പോൾ അതിനൊരു മറുവിധി ഇപ്പോൾ ഇപ്പോൾ തന്നെ സംഘത്തിന് റൂട്ട് മാർച്ച് നടത്താനായി കോടതിയിൽ പോകേണ്ടി വന്നു. രാജ്യമെമ്പാടും റൂട്ട് മാർച്ച് നടക്കുന്നതാണ്. തമിഴ്നാട്ടിൽ പലതവണ അവർ നിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കോടതി ഉത്തരവുകളുണ്ട്. പക്ഷേ സംഘത്തിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറുമരുന്ന് കാണേണ്ട ആവശ്യമുണ്ടോ?
ഇതിനകത്ത് എന്ത് മറുമരുന്നാ ഉള്ളത്? ഇപ്പൊ സംഘം വളരുന്നു, അല്ലെങ്കിൽ സംഘത്തിന്റെ ആശയങ്ങളെ, സംഘത്തിന്റെ സ്വാധീനത്തെ, സംഘത്തിന്റെ വളർച്ചയെ ഒക്കെ ഇവർ പേടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ആർ എസ് എസിനെ അങ്ങ് നിരോധിച്ചു കളയുമെന്ന് പറയുന്നത് ഇവരുടെ ഈ പറയുന്ന വലിയ നേതാക്കന്മാർ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. കുമാർ, ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അംഗത്വം, രജിസ്ട്രേഷൻ അതെവിടെ? രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എവിടെ ആർ എസ് എസിന്റെ? ഇങ്ങ എൻ്റെ മുഖത്ത് വലിച്ചെറിയൂ എന്നൊക്കെയാണ് പ്രിയങ്ക് കഴിഞ്ഞ ദിവസം Priyank Kharge കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന്റെ ഒരു പ്രവർത്തന രീതിയും അതിൻ്റെ ശൈലിയും വേറൊന്നായതുകൊണ്ട് തന്നെ സാങ്കേതികമായിട്ട് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയെ അങ്ങ് നിരോധിക്കാനും പറ്റില്ല. എങ്ങനെ നിരോധിക്കാനാണ്? അംഗത്വ വിതരണം, അംഗത്വ ഫീസ്, കെട്ടൽ ഇതൊന്നുമില്ല സംഘടനയ്ക്ക്. പക്ക വോളണ്ടറി ഓർഗനൈസേഷനാണ്. അങ്ങനെ ഒരു സംഘടനയെ എങ്ങനെ നിരോധിക്കും എന്നുള്ള ഒരു വലിയ വിഷയമുണ്ട്. ഇതൊക്കെ ചെയ്ത് പലരും ശ്രമിച്ച കാര്യമാണ്. അപ്പൊ എന്നിട്ടും ഇതൊക്കെ ഞങ്ങളിപ്പോൾ അങ്ങ് ചെയ്ത് കളയും, കർണാടകത്തിൽ ഞങ്ങൾ ആർ എസ് എസിനെ നിവരാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയാം, അതൊക്കെ പറയും. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഈ ബോള് മല്ലിക നമ്മുടെ സിദ്ധരാമയ്യയുടെ കോർട്ടിലാണ്. അപ്പൊ സിദ്ധരാമയ്യയ്ക്കും ഇത് കളിച്ചേ പറ്റുള്ളൂ. പക്ഷെ പുള്ളിയുടെ ഉദ്ദേശം വേറൊന്നാണ്. അതായത് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ നമ്മുടെ കെ കരുണാകരൻ ഇവിടെ രാഷ്ട്രീയ എന്തോ കുറുക്കനാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് കെ കരുണാകരന്മാർ ചേരുന്ന ആളാണ് സിദ്ധരാമയ്യ. അങ്ങേര് നമ്മൾ മനസ്സിൽ കാണുമ്പോൾ മാനത്ത് കാണുന്ന ആളാണ്. അങ്ങേർക്ക് ഈ കളി നന്നായിട്ടറിയാം. അങ്ങേരിപ്പോൾ ആഗ്രഹിക്കുന്നത് യഥാർത്ഥത്തിൽ അങ്ങേരൊരു സംഖ്യയാണ് എന്ന് വേണമെങ്കിൽ പോലും പറയാം. കാരണം അങ്ങേര് ആഗ്രഹിക്കുന്നത് അങ്ങേര് കർണാടകത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാവണം Congress ഇൻ്റെ എന്നുള്ളതാണ് പുള്ളിയുടെ ഉള്ളിൽ. കാരണം ഞാനില്ലെങ്കിൽ എന്നെ ഈ പിടിച്ചു മാറ്റുകയാണല്ലോ. ഇപ്പം ഡി കെ ശിവകുമാർ വന്നാലും കോംപ്രമൈസ് കാൻഡിഡേറ്റ് വന്നാലും എൻ്റെ സ്ഥാനം പോകും. എൻ്റെ സ്ഥാനം പോവുകയാണെങ്കിൽ ഇനി ഇവിടെ Congress വേണ്ട, ഞാൻ മതി ലാസ്റ്റിൽ എന്നായിരിക്കാം ഒരുപക്ഷെ പുള്ളി ചിന്തിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് സംഘത്തിനെതിരെ ഇങ്ങനെ ഒരു, അതായത് ഈ കേരളം പോലോ അല്ലെങ്കിൽ ഈവൻ തമിഴ്നാട് പോലോ ഒന്നുമല്ല, അവിടെ സംഘത്തിനും ബി ജെ പിക്കും ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനും ഒക്കെ കർണാടകത്തിലെ രാഷ്ട്രീയ മുഖ്യധാരയിൽ പണ്ട് മുതൽ തന്നെ ശക്തമായ വേരോട്ടമുള്ളതാണ്, അല്ലേ?
അതെ.
ശക്തമായ വേരോട്ടമുള്ളതാണ്. മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഉള്ളതുപോലല്ല, അതിലൊക്കെ വളരെ ശക്തി. അപ്പം എന്നിട്ട് ആർ എസ് എസിനെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യുക, അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വേറെ ഉദ്ദേശമുണ്ട്. ഇപ്പം അദ്ദേഹം അങ്ങ് വലിയ തോതിൽ ഞാൻ ആർ എസ് എസിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിനെയും കർബ് ചെയ്യും, അതിനെ നിയന്ത്രിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി, ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി, ഈ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി, ഇവരെല്ലാം വന്ന സംഘടനയാണത് എന്ന് ഓർക്കാതാണ് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു ലോജിക്കും ഇല്ലാതെ സംസാരിക്കുന്ന ആളേ അല്ല സിദ്ധരാമയ്യ. അയാൾ കൃത്യമായി എന്തോ ഒന്ന് മുന്നിൽ കണ്ടിട്ടുണ്ട്. ആ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അത് ഇതായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനില്ലെങ്കിൽ പിന്നെ പ്രളയം അതായിരിക്കും പുള്ളി. ഏതായാലും ഇത് Congress ഇന് വലിയ നഷ്ടം ഉണ്ടാക്കും. ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് ഇത് വലിയ തോതിൽ ഒരു ഗുണമാവും. കാരണം കൺസോൾട്ടേഷൻ ഉണ്ടാവും, എതിർപ്പ് വരുമ്പോൾ കൺസോൾട്ടേഷൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സിദ്ധരാമയ്യ ഈ ചെയ്തു കൂട്ടുന്നത്, Priyank Kharge അയാളുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നത്, ഇതെല്ലാം ബി ജെ പിക്ക് ഗുണമാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ മറുഭാഗത്ത് നമ്മൾ സംസാരിക്കാതെ പോയ ഒരാൾ ആളാണ് ഡി കെ ശിവകുമാർ.
അതെ
അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ആർ എസ് എസ് പ്രാർത്ഥനയുടെ വരികൾ ചൊല്ലുന്നത് നമ്മൾ കണ്ടു.
അതെ അതെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
പിന്നീട് അതെ, അപ്പോൾ മറുഭാഗത്ത് അങ്ങനെ ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ തന്ത്രമായിരിക്കും അല്ലേ
അദ്ദേഹത്തിന് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഇത് ഗാലറി ഇരുന്ന് കാണുകയാണ്.
കാണുന്നത്?
കാരണം എന്തായാലും അദ്ദേഹത്തെ മുഖ്യമന്ത്രി ആക്കാതിരിക്കാൻ ഇവരെല്ലാം കളിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവാനുള്ള ചാൻസ് ഈ ഒരു ഘട്ടത്തിൽ കുറവാണ്. കാരണം യഥാർത്ഥത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Congress ഇന് കർണാടകത്തിൽ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കി കൊടുത്ത ആളാണ് ഡി കെ ശിവകുമാർ. ചെറിയ മീനല്ല, അദ്ദേഹം വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
Congress ഇനോട് എക്കാലവും ലോയൽറ്റി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സൈഡ് ലൈൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അതിൽ സന്തോഷമില്ല, എതിർപ്പുണ്ട്, ഉള്ളിൽ ദേഷ്യമുണ്ട്. പക്ഷെ അദ്ദേഹം അത് കടിച്ചമർത്തി വെച്ചിരിക്കുക. കാരണം ഈ കാര്യങ്ങൾക്കൊരു തീരുമാനമാവട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. എനിക്ക് നാളെ അദ്ദേഹം Congress ഉപേക്ഷിച്ചാൽ പോലും, അല്ലെങ്കിൽ സ്വന്തമായി ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കിയാലോ, ഒരുപക്ഷെ ഇനിയും ബി ജെ പിയിലേക്ക് പോയാലോ അത്ഭുതമൊന്നുമില്ല. അതിപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കുമോന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ പോയാലും നമ്മൾ അത്ഭുതപ്പെടണ്ട.
അപ്പോൾ കർണാടക രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഈ നിയമസഭയ്ക്ക് ഇനിയും ഒന്നോ രണ്ടോ വർഷങ്ങൾ ബാക്കിയുണ്ട്.
അതെ അതെ
അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു അട്ടിമറി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭരണമാറ്റം അത് പ്രതീക്ഷിക്കാമോ കർണാടകയിൽ?
അങ്ങനെ ഭരണമാറ്റം ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നുന്നത് അങ്ങനെ ബി ജെ പി ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും. പല കാര്യങ്ങൾ കൊണ്ടും അത് നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മളിവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷെ ബി ജെ പി അത് ചെയ്യാതിരിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയ്ക്ക് വലിയ ഭാരമാണ് ഇവരുടെ കൈ തലയിൽ ഇപ്പോൾ ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആണെങ്കിലും ഇവർക്ക് വലിയ ഭാരമാണ് ഉള്ളത്. മറുവശത്ത് B J P government in waiting എന്നുള്ള നിലയിൽ തന്നെയാണ് ബി ജെ പി പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നത്. കാരണം അവരുടെ ഭര ഭരണപക്ഷമായിരുന്ന പാർട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് തീർച്ചയായിട്ടും ഇത് ഈ ഒരു ജനമനസ്സ് അവരോടൊപ്പം വരേണ്ടതാണ്, വോട്ട് അവർക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ അവരതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു അട്ടിമറി നടത്തുമോന്ന് പറയാൻ പറ്റില്ല. പിന്നെ രാഷ്ട്രീയമാണ്, എല്ലാം പ്രവചനങ്ങൾക്ക് അതീതമാണ്. നാളെ ഡി കെ ശിവകുമാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രേക്ക് അവേ ഫാക്ഷനുമായിട്ട് മാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും പൊളിറ്റിക്സ് പോവുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഈ നടക്കുന്നത് സംഘത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളി, സംഘത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. ആ രാഷ്ട്രീയ കളിയിൽ സംഘത്തോടുള്ള വിരോധമോ ആദർശത്തോടുള്ള വിരോധമോ ഒന്നുമല്ല, അവനവൻ്റെ കസേര ഉറപ്പിക്കാനും ഭാവിയിൽ അവനവനെ ഈ പറയുന്ന കസേരകളിൽ അവരോധിക്കാനുമുള്ള ഇവരുടെ ശ്രമം തന്നെയാണ്. Congress എല്ലാ കാലത്തും എല്ലാ സംസ്ഥാനങ്ങളിലും നേതാക്കന്മാരുടെ ആധിക്യവും ബാഹുല്യവും കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന നേതാക്കന്മാർക്കിടയിൽ ചതഞ്ഞരഞ്ഞു പോകുന്ന അണികളും അതേപോലെ ഇല്ലാതാകുന്ന പാർട്ടിയുമാണ് നമ്മളെ കണ്ടിട്ടുള്ളത്. പല സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെയും ഏതാണ്ട് ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ.
പക്ഷെ അത് ബോധപൂർവമായ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രചരണമാണ്. ആദ്യം ഈ സർക്കാർ ഓഫീസുകളിൽ ശാഖ നിരോധിക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞൊരു ഉത്തരവിറക്കുക.
അതെ,
അങ്ങനെ എവിടെയെങ്കിലും ശാഖ നടക്കുന്നു എന്ന് നമുക്കറിയില്ല, സർക്കാർ ആ ഓഫീസുകൾ കേന്ദ്രീകരിച്ച്. അതുപോലെ തന്നെ ഈ റൂട്ട് മാർച്ചിൽ പങ്കെടുത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ എതിരെ, ആ, നടപടി വരുന്നു എന്ന രീതിയിലൊരു പ്രചരണം നടത്തുക.
പ്രവീൺ കുമാർ.
സത്യത്തിൽ ഇതൊക്കെ സാധ്യമാണോ?
ഇല്ലേ, ഈ സി സാധ്യമാണല്ലോ. ഒരു സർക്കാർ, ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ച അവരുടെ അധികാരത്തിന്റെ പരിധിയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ, അവർക്ക് ചെയ്യാം. അത് കോടതി ചോദ്യം ചെയ്യപ്പെടും. കോടതിയിൽ നിന്ന് അനുകൂല വിധി മിക്കവാറും ഈ പറയുന്ന ആൾക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ അതല്ലല്ലോ അതിനകത്തെ വിഷയം. ഇത് സ്ലോലി ഒരു പ്രഷർ ബിൽഡപ്പ് ചെയ്യുകയാണ്. ഞാൻ അതിന്റെ ഉദ്ദേശങ്ങളിലേക്കാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ Priyank Kharge ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞു, കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഒരിക്കലും അതിനകത്ത് എതിർപ്പൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാനൊന്നും പോവില്ല എന്നയാൾ പറഞ്ഞു. അയാൾ തന്നെയാണ് നേരത്തെ, അയാളെക്കുറിച്ചാണ് വലിയ ആരോപണമുള്ളത്, സർക്കാർ സർവീസിലുള്ള ആർ എസ് എസ്സുകാരെ തെരഞ്ഞു പിടിച്ച് ഇയാൾ ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പ്രഷർ ബിൽഡപ്പ് ചെയ്യുകയാണ്, പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് അപ്പുറം മറ്റു യാതൊന്നുമില്ല ഇതിനകത്ത്.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് സ്നേഹത്തിന്റെ കട എന്നാണ് കർണാടക സംസ്ഥാനത്തെ. ആ സ്നേഹത്തിന്റെ കടകളിലെ ഉൾപ്പോരുകളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം.